Professor Abid Hussain Thangal, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
ഇതും കൂടി പോയിന്റ് പറഞ്ഞു.
സർ, കോട്ടക്കൽ മണ്ഡലത്തിലെ പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് റോഡിന്റെ മൂന്നാം ഘട്ട നിർമ്മാണം പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നഷ്ടപരിഹാര തുകയും നിർമ്മാണത്തിന് ആവശ്യമായിരുന്ന തുകയുള്ള പ്രപ്പോസൽ നിലവിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പരിഗണനയിലാണുള്ളത്. പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമായ പ്രസ്തുത ബൈപ്പാസ് റോഡിന്റെ മൂന്നാം ഘട്ട നിർമ്മാണത്തിനുണ്ടാകുന്ന കാലതാമസം കാരണം പ്രദേശവാസികൾ ഏറെ യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. പ്രസ്തുത ബൈപ്പാസിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും പൂർത്തീകരിച്ചതാണ് സർ. ബൈപ്പാസിന്റെ മൂന്നാം ഘട്ട നിർമ്മാണത്തിനായി ജിഒ 14/1/2015 പ്രകാരം 21.75 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായതാണ്. എന്നാൽ 17/5/2022 തിരൂർ തഹസിൽദാർ സമർപ്പിച്ച DVS പ്രകാരം സ്ഥലം ഏറ്റെടുക്കലിന് 15 കോടി രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. ആയതിൻ പ്രകാരം സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യമായിരുന്ന 15 കോടിയും പ്രസ്തുത പ്രവൃത്തിക്ക് വേണ്ടി ഭരണാനുമതി ലഭിച്ച 15.28 കോടിയും ചേർത്ത് 31.15 കോടി രൂപയാണ് ചെലവായി കണക്കാക്കിയിട്ടുള്ളത്. പുതിയ ഭരണാനുമതി സർക്കാരിലേക്ക് അനുമതിക്കായി സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതിൻ്റെ ഇടക്കാണ് സാർ ഈ അലൈൻമെൻറ്റ് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പേ സർവേ നടപടികളും നോട്ടിഫിക്കേഷൻ നടപടികളും പുരോഗമിച്ചതിനാൽ അലൈൻമെൻറ്റ് മാറ്റി പുതിയ LA നടപടികൾ സ്വീകരിക്കുക എന്നത് പ്രായോഗിക തലത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആയതിനാൽ നിലവിലെ സാഹചര്യം പരിഗണിച്ച് പ്രവർത്തിക്കായി അധിക സ്ഥലം ഏറ്റെടുക്കാത്ത രീതിയിൽ അലൈൻമെന്റിന്റെ പരിധിക്കകത്തു നിന്നുകൊണ്ട് NRC മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകി പ്രപ്പോസലിന് അംഗീകാരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ സബ്മിഷനിലൂടെ.
Yes, Minister.
Sir, Kottakkal നിയോജക മണ്ഡലത്തിലെ ഈ പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങളുടെ ഈ സബ്മിഷൻ, ഈ ബൈപ്പാസ് നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലിൻ്റെ പ്രാഥമിക നടപടികൾ നേരത്തെ ആരംഭിച്ചിരുന്നു. IRC മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഗ്രേഡിയൻ്റ് കൊടുത്തുകൊണ്ട് റോഡ് നിർമ്മാണത്തിന് ഡിസൈൻ തയ്യാറാക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്ന് ഡിസൈൻ വിഭാഗം അറിയിച്ചു. അലൈൻമെൻറ്റ് മാറ്റി റോഡ് നിർമ്മാണം സാധ്യമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു പ്രയാസം ഫീൽഡിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഡിസൈൻ വിഭാഗം ഉദ്യോഗസ്ഥർ നവംബർ 16, 2023 വീണ്ടും സ്ഥലം പരിശോധിച്ചു. ആ റിപ്പോർട്ടും പൂർണ്ണമായി അനുകൂലമല്ലെന്നാണ് ചീഫ് എഞ്ചിനീയർ റോഡ്സ് അറിയിച്ചിരിക്കുന്നത്. ഡിസൈൻ വിഷയത്തിൽ പ്രായോഗികമായി പരിഹാരം കാണാനാകുമോ എന്ന് പരിശോധിക്കാൻ PWD സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിരത്ത് ഡിസൈൻ വിഭാഗം ചീഫ് എഞ്ചിനീയർമാരുമായി സെക്രട്ടറി വിഷയം ചർച്ച ചെയ്യും. എന്നിട്ട് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് ഇടപെടുമെന്ന് അറിയിക്കുക.
Yes, thank you.